വരുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ സീറ്റിൽ ഗുരുവോ ശിഷ്യനോ തർക്കം മുറുകുകയാണ്. എതിർചേരിയെ അടിച്ചൊതുക്കി ഒപ്പം കൂട്ടിയ ശിഷ്യൻ തന്നെ ഗുരുവിനെ വെട്ടാനൊരുങ്ങി നിൽക്കുകയാണ്. ഇതാണ് ഇപ്പോൾ കണ്ണൂരിനെ ശ്രദ്ധേയമാക്കുന്നതും. കോൺഗ്രസിന് അഭിമാന പ്രശ്നമാണ് കണ്ണൂർ. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ ഗുരുവും ശിഷ്യനും തമ്മിൽ സീറ്റിന് പൊരിഞ്ഞ പോരും തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂർ എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കെ സുധാകരനാണ്. സുധാകരനെ ഒഴിവാക്കിക്കൊണ്ട് കണ്ണൂരിനെ കുറിച്ച് ചിന്തിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. അതുകൊണ്ട് തന്നെ സുധാകരന്റെ സമ്മതമില്ലാതെ അവിടെ മറ്റാരെങ്കിലും മത്സരിക്കുമെന്ന് കരുതാൻ കോൺഗ്രസുകാർക്ക് കഴിയുമായിരുന്നില്ല. എന്നാൽ കോൺഗ്രസിനെ മൊത്തം ഒടിച്ചു മടക്കി കീശയിലിട്ടിരിക്കുന്ന സുധാകരന് തന്നെ ഭീഷണിയായി അദ്ദേഹം തന്നെ സി പി എമ്മിൽ നിന്നും അടർത്തിക്കൊണ്ടുവന്ന എ പി അബ്ദുള്ളക്കുട്ടി മാറുമോ എന്ന് ഇപ്പോൾ കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ വലിയ ചർച്ച. മുല്ലപ്പള്ളി രാമചന്ദ്രനിൽ നിന്നും സീറ്റ് സി പി എമ്മിന് വേണ്ടി പിടിച്ചെടുത്തത് എ പി അബ്ദുള്ളക്കുട്ടിയാണ്. സി പി എമ്മിൽ യുവനേതാവെന്ന പ്രതിച്ഛായയും പാർട്ടിയുടെ സംഘടനാ സംവിധാനവും ശക്തമായി രംഗത്തിറങ്ങിയപ്പോഴാണ് കണ്ണൂർ കുത്തകയാക്കി വെച്ചിരുന്ന മുല്ലപ്പള്ളി കാലിടറി വീണത്. മുല്ലപ്പള്ളിയിൽ നിന്നും സീറ്റ് പിടിച്ചെടുത്ത അബ്ദുള്ളക്കുട്ടിയായിരുന്നു പിന്നീട് കുറെ കാലം അവിടെ നിന്നും വിജയിച്ചിരുന്നത്. അതിനിടയിലാണ് സി പി എമ്മിനുള്ള അഭിപ്രായ ഭിന്നത മുതലെടുത്തുകൊണ്ട് കെ സുധാകരൻ അബ്ദുള്ളക്കുട്ടിയെ അടർത്തിയെടുത്തത്. തുടർന്ന് വന്ന തിരഞ്ഞെടുപ്പിൽ കണ്ണൂർ സീറ്റ് കോൺഗ്രസിന് വേണ്ടി സുധാകരൻ പിടിച്ചെടുക്കുകയായിരുന്നു. ആ ഒഴിവിൽ അബ്ദുള്ളക്കുട്ടി നിയമസഭയിലുമെത്തി. അടുത്ത തവണയും അബ്ദുള്ളക്കുട്ടി നിയമസഭാംഗമാവുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അബ്ദുള്ളക്കുട്ടി പരാജയപ്പെട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുധാകരനെ പരാജയപ്പെടുത്തി പി കെ ശ്രീമതി അവിടെ നിന്നും വിജയിക്കുകയും ചെയ്തു. അടുത്ത തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കണ്ണൂർ സീറ്റ് കോൺഗ്രസിന് വലിയ കീറാമുട്ടിയായിരിക്കുകയാണ്. എന്ത് വില കൊടുത്തും സീറ്റ് പിടിച്ചെടുക്കുകയെന്നതാണ് കോൺഗ്രസിന് മുന്നിലുള്ള പ്രധാന ദൗത്യം. എന്നാൽ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച തർക്കം പാർട്ടിക്ക് പാരയാകുമോ എന്ന സംശയവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ല തന്നെ ഉപേക്ഷിച്ച് ഉദുമയിൽ മത്സരിച്ച് പരാജയപ്പെട്ട അല്പം പരുങ്ങലിലായിരുന്ന സുധാകരൻ വീണ്ടും സജീവമായത് രണ്ടു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. K P C C president സ്ഥാനമായിരുന്നു അദ്ദേഹം ഒന്നാമതായി ആഗ്രഹിച്ചത്. അത് മുല്ലപ്പള്ളിക്ക് നൽകിയ സാഹചര്യത്തിൽ അടുത്ത ലക്ഷ്യം ലോക്സഭാ സീറ്റാണെന്നാണ് പാർട്ടിയിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. എന്നാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കാൻ സുധാകരൻ ആഗ്രഹിക്കുന്നില്ലെന്ന അഭിപ്രായമുള്ളവരുമുണ്ട്. എന്തായാലും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലേക്ക് കോൺഗ്രസിന്റെ ഒരു വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത് കെ സുധാകരന്റെ പേരാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മൗനത്തിലായിരുന്ന സുധാകരൻ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ നടന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ഷുഹൈബ് വധത്തോട് മറ്റുള്ളവരെ പിന്നിലാക്കിയാണ് രംഗത്തെത്തിയത്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഏറ്റവും ജനപിന്തുണയുള്ളത് സുധാകരനാണെന്നാണ് നല്ലൊരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. എന്നാൽ സുധാകരനെ വെട്ടുന്നതിനായി അദ്ദേഹം തന്നെ പാർട്ടിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന എ പി അബ്ദുള്ളക്കുട്ടി തന്നെ രംഗത്തിറങ്ങുകയാണെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്.
എന്നും അധികാരത്തിന് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തിയാണ് അബ്ദുള്ളക്കുട്ടി. അതുകൊണ്ട് സീറ്റിന് വേണ്ടി എന്ത് കളിയും അദ്ദേഹം നടത്തുമെന്നും പാർട്ടിയിൽ ആക്ഷേപമുണ്ട്. എന്നാൽ അബ്ദുള്ളക്കുട്ടിയാണ് ഇക്കുറി സീറ്റ് വിജയിക്കാൻ പറ്റിയ വ്യക്തിയെന്നാണ് മറുവിഭാഗത്തിന്റെ പക്ഷം. ന്യൂനപക്ഷങ്ങളെ ഒപ്പം കൊണ്ടുവരണമെങ്കിൽ അതിന് സഹായകരമായ ഒരു നേതാവ് തന്നെ മത്സരത്തിനിറങ്ങണം. അബ്ദുള്ളക്കുട്ടിക്ക് അത് കഴിയും. മാത്രമല്ല, അബ്ദുള്ളക്കുട്ടി തന്നെ മത്സരിച്ചാൽ സി പി എമ്മിനുള്ളിൽ നിന്ന് പോലും വോട്ടുകൾ ലഭിക്കുമെന്നും അവർ പറയുന്നു. സുധാകരന് പിന്തുണയുള്ളതുപോലെ തന്നെ അവിടെ എതിർപ്പുമുണ്ട്. അതുകൊണ്ട് അബ്ദുള്ളക്കുട്ടിയെ പരിഗണിക്കണമെന്നാണ് ഒരു പക്ഷത്തിന്റെ നിലപാട്. ലീഗിനും മണ്ഡലത്തിൽ ചെറുതല്ലാത്ത സ്വാധീനമുണ്ട്. ഇത് ഗുണകരമാകാൻ ഈ സ്ഥാനാർത്ഥിത്വം ഉപകരിക്കുമെന്നാണ് അവർ പറയുന്നത്. കോൺഗ്രസിനുള്ളിൽ തർക്കം തുടരുമ്പോൾ സി പി എം വലിയ ആത്മവിശ്വാസത്തിലാണ്. പി കെ ശ്രീമതി തന്നെയായിരിക്കും അവിടെ നിന്ന് ഇക്കുറിയും ജനവിധി തേടുകയെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. സ്ത്രീ എന്ന പരിഗണനയ്ക്ക് പുറമെ സി പി എമ്മിന്റെ സംഘടനാ സംവിധാനവും കൂടിയാകുമ്പോൾ അവർക്കത് ഏറെ ഗുണകരമാകും. ഇതോടൊപ്പം ശബരിമല വിഷയവും അനുകൂലമാകുമെന്നും സി പി എം വിലയിരുത്തുന്നു. സി പി എം തങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പോഴേ കണക്കാക്കിയിട്ടുള്ളതാണ്. സി പി എമ്മിന് ഒരു വിധത്തിലും നഷ്ടപ്പെടുത്താൻ കഴിയാത്ത സീറ്റാണ് കണ്ണൂർ. എന്നാൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങൾ മാത്രമല്ല ഈ മണ്ഡലത്തിൽ വരുന്നത്. കോൺഗ്രസിന് നല്ല സ്വാധീനമുള്ള മേഖലകളും മണ്ഡലത്തിലെ ഭാഗമാണ്. അതുകൊണ്ട് സി പി എമ്മിന് പാട്ടും പാടി ജയിക്കാൻ കഴിയുന്ന മണ്ഡലമല്ല കണ്ണൂർ. ബി ജെ പിയും കണ്ണുവച്ചിട്ടുള്ള മണ്ഡലമാണ് കണ്ണൂർ. കഴിഞ്ഞ തവണ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇക്കുറിയുള്ള രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ തങ്ങൾക്ക് അനുകൂലമാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ബി ജെ പി തന്നെയായിരിക്കും ഈ മണ്ഡലത്തിൽ മത്സരിക്കുകയെന്നാണ് സൂചന. എൻ ഡി എയിലെ സീറ്റ് വിഭജനം ആരംഭിച്ചിട്ടില്ലെങ്കിലും സീറ്റ് വിട്ടുകൊടുക്കാൻ ബി ജെ പി തയ്യാറല്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.